ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ട്രേഡ് വിൻഡോ തുറന്നത് മുതൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിൽ ഒന്നാണ് മലയാളി സൂപ്പർ താരവും രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റനുമായ സഞ്ജു സാംസണിന്റെ ടീം മാറ്റം. കഴിഞ്ഞ ദശകമായി റോയൽസിന്റെ നട്ടെല്ലും മുഖവുമായിരുന്ന സഞ്ജുവിനെ ഡൽഹി ക്യാപിറ്റൽസിലേക്ക് ട്രേഡ് ചെയ്യുമെന്ന ശക്തമായ അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകത്ത് പ്രചരിക്കുന്നത്. ഈ അഭ്യൂഹങ്ങൾ റോയൽസ് ആരാധകരെയും ടീം മാനേജ്മെന്റിനെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ട്രേഡ് വിൻഡോയിലെ ഈ അഭ്യൂഹങ്ങൾ ഒരു വെറും സാധ്യത എന്നതിലുപരി ചില മുതിർന്ന മാധ്യമപ്രവർത്തകരുടെ അവകാശവാദങ്ങളിൽ നിന്നാണ് ഉടലെടുത്തത്. ഡൽഹി ക്യാപിറ്റൽസുമായി ബന്ധപ്പെട്ട ചില വൃത്തങ്ങൾ സഞ്ജുവിനെ ടീമിൽ എത്തിക്കാൻ ശക്തമായി ശ്രമിക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഈ ട്രേഡ് നീക്കത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഘടകങ്ങൾ: 2014, 2015 വർഷങ്ങളിൽ ഡൽഹി ഫ്രാഞ്ചൈസിക്ക് വേണ്ടിയാണ് സഞ്ജു IPL-ൽ കളിച്ചു തുടങ്ങിയത്. പഴയ തട്ടകത്തിലുള്ള ഒരു മടക്കം സഞ്ജുവിന്റെ വ്യക്തിപരമായ കരിയറിന് പുതിയ ഊർജം നൽകിയേക്കാം. തുടർച്ചയായ സീസണുകളിൽ പ്ലേ ഓഫിൽ എത്താൻ സാധിക്കാതെ വരുന്നതിന്റെ സമ്മർദ്ദം ക്യാപ്റ്റൻ എന്ന നിലയിൽ സഞ്ജുവിന്റെ മേൽ ശക്തമാണ്. ഈ സമ്മർദ്ദത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി ഒരു കളിക്കാരനായി മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ മറ്റൊരു ടീമിലേക്കുള്ള മാറ്റം സഹായകമായേക്കാം. സ്ഥിരതയുള്ള ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററെയും മധ്യനിരയിലെ ഒരു സീനിയർ ബാറ്ററെയും ഡൽഹി ക്യാപിറ്റൽസിന് അത്യാവശ്യമാണ്. സഞ്ജു ഈ രണ്ട് ആവശ്യങ്ങൾക്കും കൃത്യമായ ഉത്തരമാണ്. എന്നാൽ ഇതിനിടയിൽ രാജസ്ഥാൻ റോയൽസ് അധികൃതർ ശക്തമായ പ്രതിരോധം തീർക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകളുമുണ്ട്. ടീമിന്റെ ഡയറക്ടർ ഓഫ് ക്രിക്കറ്ററായി വീണ്ടും ചുമതലയേൽക്കുന്ന ഇതിഹാസ താരം കുമാർ സംഗക്കാരെ സഞ്ജുവിനെ ഒരു കാരണവശാലും വിട്ടുകൊടുക്കില്ലെന്നും അദ്ദേഹത്തെ നിലനിർത്താൻ നീക്കങ്ങൾ ആരംഭിച്ചുവെന്നും പറയപ്പെടുന്നു. റോയൽസിന്റെ ഉടമസ്ഥാവകാശം സഞ്ജുവിനെ ടീമിന്റെ മുഖമായും ദീർഘകാല ക്യാപ്റ്റനായും നിലനിർത്താൻ ആഗ്രഹിക്കുന്നതാണ് ഇതിന് പ്രധാന കാരണം. ഈ വിഷയത്തിൽ ഒരു അന്തിമ തീരുമാനം ഈ മാസം തന്നെ ഉണ്ടാകുമെന്നതിനാലാണ് ക്രിക്കറ്റ് ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. സഞ്ജു ടീം വിടുകയാണെങ്കിൽ രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നത് അദ്ദേഹത്തിന്റെ അഭാവം മൂന്നാം നമ്പറിലായിരിക്കും. ക്യാപ്റ്റൻ എന്നതിലുപരി ടോപ്പ് ഓർഡറിൽ ഒരു മാച്ച് വിന്നറാണ് സഞ്ജു. അദ്ദേഹത്തിന്റെ പൊസിഷൻ ഒഴിഞ്ഞു കിടന്നാൽ അടുത്ത ലേലത്തിൽ വലിയ തുക മുടക്കി ഒരു പകരക്കാരനെ കൊണ്ടുവരേണ്ടി വരും. എന്നാൽ നിലവിലെ ടീമിൽ തന്നെ സഞ്ജുവിന്റെ വിടവ് നികത്താൻ ശേഷിയുള്ള മൂന്ന് താരങ്ങളെ റോയൽസിന് പരിഗണിക്കാവുന്നതാണ്. ഇടം കയ്യൻ ബാറ്ററായ നിതീഷ് റാണ ഒരു ഓൾറൗണ്ടർ എന്ന നിലയിലും റോയൽസിന് മുതൽക്കൂട്ടാണ്. കഴിഞ്ഞ മെഗാലേലത്തിലാണ് റാണ ടീമിൽ ചേർന്നതെങ്കിലും കൂടുതൽ 5-6 പൊസിഷനുകളിലാണ് കളിച്ചത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനു വേണ്ടി മൂന്നാം നമ്പറിലും നാലാം നമ്പറിലും ബാറ്റ് ചെയ്താണ് റാണ തന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചതും. ഈ പൊസിഷനുകളിൽ ഒരു ഇന്നിംഗ്സിൽ ബിൽഡ് ചെയ്യാനും ഒപ്പം വേഗതയിൽ റൺസ് നേടാനും റാണയ്ക്ക് കഴിയും. ടോപ്പ് ഓർഡറിൽ റാണയ്ക്ക് കൂടുതൽ സമയം നൽകിയാൽ പഴയ കൊൽക്കത്ത ഫോമിലേക്ക് തിരിച്ചെത്താനുള്ള സാധ്യതയുമുണ്ട്. സഞ്ജുവിന്റെ അഭാവത്തിൽ പരിചയസമ്പന്നനായ ഒരു ഇന്ത്യൻ താരത്തെ മൂന്നാം നമ്പറിൽ പരീക്ഷിക്കാനുള്ള മികച്ച അവസരമാണിത്. സഞ്ജുവിന് പകരക്കാരനായി റോയൽസ് പരിഗണിക്കാൻ സാധ്യതയുള്ള ഏറ്റവും ശക്തനായ താരം യുവ ഓൾറൗണ്ടറും നിലവിലെ വൈസ് ക്യാപ്റ്റനുമായ റിയാൻ പരാഗാണ്. 2024 IPL സീസണിൽ 550-ലധികം റൺസ് നേടി ടീമിന്റെ ടോപ്പ് സ്കോററായ പരാഗ് തന്റെ ബാറ്റിംഗ് മികവ് ഇതിനോടകം തന്നെ തെളിയിച്ചു കഴിഞ്ഞു. ക്ലാസും മാസുമുള്ള ഷോട്ടുകളിലൂടെ ഏത് ബൗളിംഗ് ആക്രമണത്തെയും നേരിടാൻ അദ്ദേഹത്തിന് കഴിയും. കഴിഞ്ഞ സീസണിൽ നാലാം നമ്പറിലാണ് അദ്ദേഹം കളിച്ചതെങ്കിലും മൂന്നാം നമ്പറിൽ കളിച്ച് ഇന്നിംഗ്സിന്റെ തുടക്കം മുതൽ അവസരം ഉപയോഗിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. സഞ്ജു ടീം വിടുകയാണെങ്കിൽ ബാറ്റിംഗ് പൊസിഷൻ മാത്രമല്ല, ടീമിന്റെ ക്യാപ്റ്റൻസിയും പരാഗിന് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്.
കഴിഞ്ഞ സീസണിൽ സഞ്ജു പരിക്ക് മൂലം ചില മത്സരങ്ങളിൽ നിന്നും വിട്ടുനിന്നപ്പോൾ പരാഗാണ് റോയൽസിനെ നയിച്ചത്. റോയൽസിന്റെ ഭാവി പദ്ധതികളിലെ പ്രധാനിയാണ് പരാഗ്. ദക്ഷിണാഫ്രിക്കൻ യുവ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ലുവാൻ ഡ്രേ പെട്രോറിയസ് ഒരു ഭാവി സൂപ്പർ താരമാണ്. രാജസ്ഥാൻ റോയൽസിന്റെ സഹോദര ഫ്രാഞ്ചൈസിയായ പാൾ റോയൽസിന് വേണ്ടി SA T20 ലീഗിൽ നടത്തിയ മിന്നുന്ന പ്രകടനങ്ങൾ ടോപ്പ് ഓർഡറിലെ അദ്ദേഹത്തിന്റെ വെടിക്കെട്ട് ശേഷി വ്യക്തമാക്കുന്നു. കഴിഞ്ഞ സീസണിൽ ഇഞ്ചുറി റീപ്ലേസ്മെന്റായി ടീമിലെത്തിയെങ്കിലും കളിക്കാൻ അവസരം ലഭിച്ചില്ല. മൂന്നാം നമ്പറിൽ ഒരു വിദേശ താരം വേണമെങ്കിൽ കുറഞ്ഞ വിലയ്ക്ക് മികച്ച പ്രകടനം നൽകാൻ സാധ്യതയുള്ള ഈ ഇടംകയ്യൻ ബാറ്ററെ റോയൽസിന് പരിഗണിക്കാം. അദ്ദേഹം ടീമിന്റെ ഐഡന്റിറ്റിയാണ്. എന്നാൽ ഒരു കളിക്കാരന്റെ താല്പര്യങ്ങൾ, ടീമിന്റെ പുനഃസംഘടന ആവശ്യകതകൾ എന്നിവയെല്ലാം ഈ ട്രേഡ് തീരുമാനത്തിൽ നിർണായകമാകും. സഞ്ജു ട്രേഡ് ചെയ്യപ്പെടുകയാണെങ്കിൽ ബാറ്റിംഗ് ഓർഡർ മാത്രമല്ല, ടീമിന്റെ ക്യാപ്റ്റൻസിയിലും വലിയ മാറ്റങ്ങൾ വരും. രാജസ്ഥാൻ റോയൽസ് എന്ന ഫ്രാഞ്ചൈസിക്ക് അവരുടെ ദീർഘകാല താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഒരു ബുദ്ധിപരമായ തീരുമാനം എടുക്കേണ്ടതുണ്ട്. എങ്കിലും ഈ വലിയ ചോദ്യത്തിന് ഈ മാസം തന്നെ ഉത്തരം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ക്രിക്കറ്റ് ലോകം.